സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഹലോ ഗൈസ്, കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇന്ന് ഞാൻ ഞാൻ ശരിക്കും എനിക്ക് ഒട്ടും പറ്റുമായിരുന്നിട്ടല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് അത്രയ്ക്ക് എങ്ങനെ എനിക്ക് ഈ വീഡിയോ തുടങ്ങണ്ടതെന്ന് എനിക്കറിയില്ല. പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്ത, എന്തോ വീഡിയോ ഇടാത്ത, ചേച്ചിയെ കാണുന്നില്ലല്ലോ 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 എന്ന്. ആക്ച്വലി എനിക്ക് നിങ്ങളോട് എങ്ങനെ ഇത് പറയണമെന്ന് അറിയത്തില്ല. ഞാൻ ശരിക്കും ഡൗൺ ആയിരുന്നു ഗൈസ്. ഞാൻ കുറേ ദിവസം ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. കാരണം എല്ലാവരും എനിക്ക് കമൻറ്റ് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെ, എൻ്റെ മദറിൻലോ എവിടെ, അമ്മ എവിടെ, അമ്മ എവിടെ എന്ന്. ആക്ച്വലി അമ്മ വീട്ടിൽ നിന്ന് പോയി ഗൈസ്.
അങ്ങനെ ആരും കമന്റ് ചോദിച്ചില്ലല്ലോ, എന്തിനാ?
വീഡിയോ എടുക്കുന്ന കാണത്തില്ലേ? ഇത് മിണ്ടാതിരിക്കരുത്, വീഡിയോ എടുക്കുമല്ലായിരുന്നാ?
അതിന് നമ്മുടെ അച്ഛമ്മ വീട്ടിൽ നിന്ന് പോയില്ലല്ലോ അമ്മ. അച്ഛമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്തിനാ നുണ പറയുന്നത്?
കുറേ നാളായിട്ടൊരു കുന്തവും ഇല്ല കണ്ടന്റും ഇല്ല നമ്മുടെ ചാനലിൽ അറിയാമല്ലോ. ആ വിഷുവിന് അപ്പുറത്തെ വീട്ടുകാർ പടക്കം പൊട്ടിച്ചത് നിൻ്റെ കൊച്ചച്ഛൻ്റെ ദേഹത്ത് വന്ന് വീണപ്പോഴല്ലേ നമ്മൾ വൈറലായതും അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ പുതിയ ചാനൽ തുടങ്ങിയതും പൊട്ടാസ് ഫാമിലി. അപ്പം ഇതിനകത്ത് വല്ല കണ്ടന്റും ഉണ്ടോ? ഓരോ മനുഷ്യർ എന്തൊക്കെ കണ്ടന്റാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് കണ്ടന്റ് വേണ്ടേ?
ഇതൊക്കെ അറിയുമ്പോ അച്ഛമ്മയ്ക്ക് വിഷമം ആവത്തില്ല? അച്ഛമ്മ എന്ത് ഓർക്കും?
ഇടി അത് ഞാനും അമ്മയും കൂടെ പറഞ്ഞ് സെറ്റാക്കി എല്ലാം റെഡിയാക്കിയേക്കുന്നതാ. ഞാൻ അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇടുന്നത്. ആ കാര്യം അമ്മയോട് പറഞ്ഞാൽ സെറ്റാക്കിയേക്കുന്നതാ. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നീ അമ്മയ്ക്കൊരു ചാനൽ തുടങ്ങി കൊടുക്കണം. ഏ അമ്മക്കിളി എന്ന് പേരിടാം, അതാകുമ്പോൾ സഹതാപം കൂടുതൽ കിട്ടും. അമ്മക്കിളി എന്ന് പേരിട്ടൊരു ചാനൽ നീ തുടങ്ങി കൊടുക്കണേ. എന്നെ ഇപ്പം ഇങ്ങനെ കണ്ടാൽ തോന്നുന്നു, വിഷമം തോന്നുന്നു. കുറച്ച് മുടി ഇങ്ങനെ ഇടട്ടെ, മുടി ഇങ്ങനെ ഇടട്ടെ. ലിപ്സ്റ്റിക്ക് എനിക്ക് ലിപ്സ്റ്റിക്കും ഫിൽറ്ററും ഇല്ലാതെ വീഡിയോ ഇട്ട് ശീലവും ഇല്ല. ഒക്കെ തുടങ്ങുകയാണേ, മിണ്ടരുതേ. ഹായ് ഗായ്സ്, അപ്പം ഞാൻ പറ
അച്ഛമ്മയ്ക്ക് എന്തിനാ ചാനൽ തുടങ്ങി കൊടുക്കുന്നത്? നമുക്ക് ഈ ചാനലുണ്ടല്ലോ.
കൊച്ചേ ഇടി, ഇപ്പം ഈ വീഡിയോ ഉടനെ തന്നെ വൈറലാകും. റിയാക്ഷൻ ചാനലുകാർ മൊത്തം എന്നെ എടുത്ത് റിയാക്ട് ചെയ്യും. അന്നേരം അമ്മയുടെ വശവും കൂടെ അറിയാൻ ആഗ്രഹമുള്ളവർ, അമ്മയോട് ഇഷ്ടമുള്ളവർ അമ്മയുടെ ഭാഗം അറിയാൻ വേണ്ടി അമ്മയുടെ പുതിയ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യും. അപ്പം രണ്ട് ചാനലിൽ നിന്ന് വരുമാനമായോ? ആ, അതിന് വേണ്ടിയിട്ടാ
ഐഡിയ കൊള്ളാം അമ്മ, പക്ഷേ ഇത് ട്രോള് കിട്ടുമല്ലോ അമ്മ, ഏറിപ്പോയാലോ?
ട്രോള് കിട്ടണം. ട്രോള് കിട്ടാനും ഏറിപ്പോകാനും വേണ്ടി തന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് ഓവറാക്കുന്നുണ്ട്. ഏ അന്നേരം അറിയാത്തവരും കൂടി ട്രോൾ വീഡിയോ വഴി ഈ കാര്യം അറിയും. അപ്പം കൂടുതൽ അറിയാൻ വേണ്ടി നമ്മുടെ ചാനലിൽ കയറുമ്പോൾ എങ്ങനെയുണ്ട്?
അമ്മ പിന്നെ ഒരു കാര്യമുണ്ട്, ഓവറാക്കല്ലേ കേട്ടോ. എനിക്ക് എന്റെ കൂട്ടുകാരുടെയൊക്കെ മുഖത്ത് നോക്കാനുള്ള നാണക്കേടാവും.
ഹേ, അതിനെന്താടി, ക്യാഷ് വരുമ്പോഴേ നാണക്കേടൊക്കെ അങ്ങോട്ട് മാറിക്കോളും. അതെ, നമ്മൾ പുതുതായിട്ട് എടുക്കാൻ പോകുന്ന ഫോർച്യൂണർ കാറിനകത്ത് നീ കയറി പോകുമ്പോൾ ഉണ്ടല്ലോ ഈ നാണക്കേടൊക്കെ അങ്ങ് പൊക്കോളും. നീ വാചകം അടിക്കാതെ നമുക്ക് പുതുതായിട്ട് വാങ്ങാൻ പോകുന്ന കാറിൻ്റെ കളർ ഒന്ന് സെലക്ട് ചെയ്ത് വെക്ക്. ഓക്കെ ഗൈസ്, ഇവിടുത്തെ പ്രശ്നമെന്ന് വെച്ചാൽ ആക്ച്വലി ഞാൻ അമ്മയോട് വലിയൊരു തെറ്റാണ് ചെയ്തത്. അത് ഞാൻ അടുത്ത പ്രാവശ്യം പറയാം, കാരണം അത്രയ്ക്ക് ഡൗൺ ആണ് ശരിക്കും.
ഈ കണ്ടന്റ് കുറച്ച് നാളത്തേക്കേ ഉണ്ടാവുള്ളൂ അമ്മ.
ഞാൻ
ഒരു മൂന്ന് മാസം കഴിയുമ്പോ ഇതിന്റെ ഇതങ്ങ് പോകും.
മോളെ, ഇതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ഇത് പെട്ടെന്നൊന്നും അങ്ങ് അവസാനിക്കുകയില്ല. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യും, അത് ട്രോളന്മാരുടെ അടുത്ത് ട്രോൾ ചെയ്യും, റിയാക്ഷൻ ചാനലുകാരുടെ അടുത്ത് റിയാക്ട് ചെയ്യും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ലൈവ് വരും. ഞാൻ ലൈവ് വന്നിട്ട് അതിൽ കുറേ കോപ്രായങ്ങളും കാണിച്ച് അതിലെനിക്ക് മറുപടി തരുന്നവരോടും ചോദ്യം ചോദിക്കുന്നവരെയൊക്കെ ഞാൻ ചീത്ത വിളിക്കും. എൻ്റെ ഈ ഡയലോഗ് പോലും ട്രോളന്മാർ പിന്നെ അടുത്ത ട്രോളിന് വേണ്ടി യൂസ് ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ നമ്മളങ്ങോട്ട് നമ്മുടെ ലൈവും നമ്മുടെ വീഡിയോസും ഒക്കെ വൈറലാകും. ഇത് ഒരു വർഷത്തേക്ക് അങ്ങനെ കിടക്കും. എന്നിട്ട് ഇത് അവസാനിക്കുകയില്ല. പതുക്കെ ഇതിൻ്റെ അത് കെട്ടണയുമ്പത്തേനും ഞാനൊരു ലൈവ് വീഡിയോയുടെ ഇടയ്ക്ക് അമ്മയെ പതുക്കെ ഒരു മിന്നായം പോലെ കാണിക്കും. അന്നേരം അമ്മ തന്നെയാണോ എന്നറിയാൻ വേണ്ടി ആൾക്കാർ കയറിയത് കാണും. റിയാക്ഷൻ ചാനലുകാരത് സൂം ചെയ്ത് സ്ലോ മോഷനിലിട്ട് അവരും കയറി അങ്ങ് പരിശോധിക്കും. അപ്പോഴും വ്യൂസ് ആർക്കാ കിട്ടുന്നത്? നമുക്ക്. കാശ് ആർക്കാ കിട്ടുന്നത്? നമുക്ക്. എങ്ങനെയുണ്ട്? പിന്നെ അടുത്ത വീഡിയോ അമ്മയെ കണ്ടതിൻ്റെ സത്യാവസ്ഥ എന്നും പറഞ്ഞ് ഞാൻ പിന്നെയും എടുത്ത് ചെയ്യും. പിന്നെ റിയാക്ഷൻ, പിന്നെയും ട്രോള്. ഓ, പിന്നെ കാശോട് കാശല്ലേ മോളെ.
ഈ വിവാദമൊക്കെ കെട്ടണയുമ്പോ പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും കേറുമോ അമ്മേ?
ഇല്ല, അടുത്ത പരിപാടിയുണ്ട്. എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കും. അത് വേറെ കാര്യം, അതും വൈറലാകും. എങ്ങനെ ഇരിക്കുന്നു?
പിന്നെ ഇന്റർവ്യൂവിനൊക്കെ വിളിക്കാൻ അമ്മ എന്നാ നാടിന് വല്ല സേവനം ചെയ്ത ആളോ, വല്ല ഫിലിം സ്റ്റാർ വല്ല ആണോ?
നാടിന് നന്മ ചെയ്യുന്നവരെ മാത്രമാണ് ഇവിടെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. എടി, ഒരു ഗുണവും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരമൊക്കെ കാണിച്ച് എന്തെങ്കിലും വിവാദമൊക്കെ ഉണ്ടാക്കുന്നവരെ മാത്രമല്ലേ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നുള്ളൂ. നാടിന് നല്ല കാര്യം ചെയ്യുന്നവരെയോ സ്പോർട്സ് താരങ്ങളെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആരെയും ഇവിടെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്? അല്ല, ഇനിയിപ്പോൾ ഇത് ഇൻ്റർവ്യൂ ചെയ്താൽ തന്നെ ആര് കാണുന്നു? എല്ലാവർക്കും ഇങ്ങനെ കോപ്രായം കാണിക്കുന്ന എവിടെയൊക്കെ കിടക്കുന്നവരെയൊക്കെ അല്ലേ ഇഷ്ടം. നെഗറ്റീവ് കണ്ടന്റ് ഉണ്ടാക്കുന്നവർക്കാണ് കൂടുതൽ ഇൻ്റർവ്യൂസ് കിട്ടുന്നത്. അത് മോക്ക് അറിയത്തില്ലല്ലേ? നീ ഈ ജനറേഷൻ തന്നെയാണോ? എനിക്ക് വരെ ഇതൊക്കെ അറിയാലോടി. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഇൻ്റർവ്യൂവിൽ ഞാനങ്ങ് പോകും, ഞാനങ്ങ് ദേഷ്യപ്പെടും. ഇനി ദേഷ്യപ്പെടാൻ കാരണമൊന്നും ഇല്ലെങ്കിലും ഞാനും ഇൻ്റർവ്യൂ ചാനലുകാരും കൂടെ ഒത്തോണ്ട് കുറച്ച് പ്രശ്നമുള്ള മോശം ചോദ്യങ്ങൾ അങ്ങ് ചോദിക്കും. എന്നിട്ട് ഞാൻ ചാടിക്കടിക്കാൻ ചെല്ലും. പിന്നെ അതും ട്രോളാകും, ഞാൻ സ്റ്റാറാകും, ചിലപ്പോൾ സിനിമ വരെ ഞാൻ അഭിനയിച്ചെന്ന് വരും. പൊന്നു മോളെ, നിനക്കിതിൻ്റെ അത് കിടപ്പ് വശം അറിയത്തില്ല. പിന്നെ അടുത്ത വർഷം ചിലപ്പോൾ ഞാൻ ബിഗ് ബോസിൽ വരെ വന്നെന്നിരിക്കും. ബിഗ് ബോസിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ആളുകളാണല്ലോ കൂടുതലും. എങ്ങനെ ഇരിക്കുന്നെൻ്റെ ബുദ്ധി? നീ ശല്യപ്പെടുത്താതെ പോ.
ഒരു വർഷത്തേക്കുള്ള കണ്ടന്റ് ഉണ്ടല്ലോ.
അതെ, കണ്ടന്റായി.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നീ ഓർക്കും ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുമെന്ന്. ഇല്ല, എനിക്ക് പ്ലാൻ ബി വേറെ ഉണ്ടെന്നേ. നിൻ്റെ അപ്പനേ മിക്കവാറും ഒരു നാലഞ്ച് മാസം കഴിഞ്ഞ് ഇങ്ങോട്ട് പോരും. അപ്പം പുള്ളി ഞാനും തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെറിയ അലമ്പുണ്ടാക്കും. നീ അത് നിൻ്റെ ഫോണിൽ രഹസ്യമായിട്ട് എടുക്കുന്ന പോലെ പരസ്യമായിട്ട് അങ്ങ് എടുത്തിട്ട് പരസ്യപ്പെടുത്തണം. എന്നിട്ട് നിനക്ക് വിഷമമാകുന്നു, അച്ഛനും അമ്മയും തമ്മിൽ എന്തോ പ്രശ്നം, നിനക്കും ചാനൽ തുടങ്ങാമല്ലോ. എന്നിട്ട് നീ കരഞ്ഞോണ്ടൊരു വീഡിയോ ഇടുവാണെങ്കിൽ നിനക്കും പുതിയ ചാനൽ തുടങ്ങാമല്ലോ. പൊന്നു മോളെ, ഒരു വീട്ടിൽ രണ്ടും മൂന്നും ചാനലുണ്ടെങ്കിൽ വരുമാനം എത്രയാണെന്നും പറഞ്ഞോണ്ടാ.
എപ്പോഴും ഇതൊക്കെ കണ്ടോണ്ടിരിക്കാൻ ആൾക്കാർ കാണും അമ്മേ.
പൊന്നു മോളെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് തലയിടുന്ന മലയാളികൾ ഉള്ളിടത്തോളം കാലം ഇങ്ങനെ ചില ഉടായ്പുള്ളവർക്കൊക്കെ സുഖമായിട്ട് വരുമാനം ഉണ്ടാക്കാം. ഇവിടെ നേരെ ചൊവ്വേ കാശുണ്ടാക്കാനാ പാട്. ഇങ്ങനെയൊക്കെ ചില ട്രിക്കൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ സുഖമായിട്ട് ഒരു പണിയും ചെയ്യാതെ ഉണ്ടുറങ്ങി ജീവിച്ചു പോകാന്നേ. മലയാളികളല്ലേ നമ്മുടെ കൂടെ ഉള്ളത്. നെഗറ്റീവ് എവിടെ കണ്ടാലും അഭിപ്രായം പറഞ്ഞ് വായും പൊളിച്ചു വന്ന് നോക്കിയിരുന്നോളും. ഞാൻ കഴിഞ്ഞ് എനിക്ക് ദുബായ് വരെ ഒന്ന് പോകണം.
ദുബൈയിൽ എന്നാ അമ്മേ കാര്യം?
നിന്റെ ചെറിയച്ഛൻ്റെ മണമുള്ളൊരു പെർഫ്യൂം കൊണ്ട് നമുക്ക് സീതച്ചിറ്റമ്മയ്ക്ക് കൊടുക്കാം.
ചെറിയച്ഛൻ മരിച്ചു പോയില്ലല്ലോ, ജയിലിലല്ലേ?
എടി മരിച്ചു പോയില്ല, ജയിലിലല്ലേ. ഇപ്പം ചെറിയച്ഛൻ ജയിലിൽ നിന്ന് വരുന്നിടം വരെ മിസ് ചെയ്യാതിരിക്കാനായിട്ടൊരു പെർഫ്യൂം, പുള്ളിക്കാരൻ്റെ വിയർപ്പിലുള്ള ആ ഒരു സ്മെല്ലൊക്കെയുള്ള പെർഫ്യൂം കൊണ്ട് കൊടുക്കാം. ഇനി അതെങ്ങാനും ഇനി വൈറലായ നിൻ്റെ ചിറ്റമ്മയ്ക്കും കൂടി ഒരു ചാനൽ തുടങ്ങാലോ. ഒരു കുടുംബം കൂടെ നമ്മൾ കാരണം രക്ഷപ്പെടുവാണ്. രക്ഷപ്പെടട്ടെ കൊച്ചേ.
എന്നിട്ട് നമുക്ക് ചിറ്റമ്മയും കൂടെ കൂട്ടിയിട്ട് പുതിയ വിവാദം തുടങ്ങണം. എന്നിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇടണം.
പഠിച്ചു പോയല്ലോ പെണ്ണ്. അമ്പടി, നീ എൻ്റെ മോള് തന്നെ.